ഉറുമ്പുകൾ ഉറങ്ങാറില്ലെന്ന് കേട്ടിട്ടുണ്ട്. ഞാനതിന്റെ നിജസ്ഥിതിയൊന്നും ഇതുവരെ തേടിയിട്ടില്ല. അവരുടെ ഉറക്കമില്ലായ്മ ഒരു തരത്തിലും എന്നെ അലട്ടിയിട്ടുമില്ല. ഉറുമ്പുകൾ ഉറങ്ങാത്തതിൽ എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നേണ്ട കാര്യമില്ലല്ലോ. കാരണം അവരുടെ ഉറക്കം കളയുന്ന വിധത്തിൽ ഒന്നും തന്നെ ഈ പോങ്ങനിൽ നിന്നും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ അനന്തൻ കുഞ്ഞ് സഖാവ് ഉറുമ്പുകളെ കൊല്ലാറില്ലെന്ന് നമ്മുടെ ഉണ്ടപേറി ജയരാജൻ പറഞ്ഞപ്പോൾ മുതൽ ഞാനൊരു ഉറുമ്പായി പോയി. അതായത് പൂർണ്ണമായും എൻ്റെ ഉറക്കം കെട്ടു. രാവും പകലും ഞാൻ ഉറുമ്പുകൾക്ക് പിന്നാലെ നടന്നു. അനന്തൻ കുഞ്ഞ് സഖാവ് നിർദ്ദയം ഇങ്ങനെ ഉറുമ്പുകളെ അവഗണിക്കുന്നതിന്റെ ഗുട്ടൻസ് അറിയണം, അല്ലെങ്കിൽ ഈ പോങ്ങന് യാതൊരു സമാധാനവും ലഭിക്കില്ലെന്ന ഒരു സ്ഥിതി വന്നു. ഉറക്കം മാത്രമല്ല, വിശപ്പും കെട്ടു. യാതൊരു ജോലിയും ചെയ്യാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അതിന് പറ്റുന്നില്ല. ആകെ ഒരുതരം അങ്കലാപ്പ്. കൊടും ഘോരനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ചത്തുപോയ അനന്തൻ കുഞ്ഞ്. ഞാനത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പാത പിന്തുടരുന്ന ഒരാളാണ്. അന്തരിച്ചു എന്നൊക്കെ പറഞ്ഞ അയാളുടെ ആത്മാവിനോട് അനാദരം കാട്ടാൻ ഈ പോങ്ങന് കഴിയില്ല. അതുപോട്ടെ, എന്തായാലും KK രമയ്ക്ക് വൈധവ്യം സമ്മാനിക്കാനായി വടിവാളെടുത്തവർക്ക് കോടതി നൽകിയ ജീവപര്യന്തം ബഹുമതിക്ക് അർഹനായ വ്യക്തിയാണ് അനന്തൻ കുഞ്ഞ്. അങ്ങനെ ഒരാൾ ഉറുമ്പുകൾക്ക് മുന്നിൽ പോലും ഉലയുന്ന ഒരു ലോലനാണെന്ന് ഉണ്ടപേറി ജയരാജൻ പറഞ്ഞാൽ അത് കേട്ട് pongan എങ്ങനെ ഉറങ്ങാനാവും? ഈ നിലയിൽ മരണാനന്തര നിന്ദ നടത്താൻ മാത്രം എന്ത് വിരോധമാണ് ഉണ്ടപേറി ജയരാജന് പരേതപ്പെട്ട അനന്തൻ കുഞ്ഞിനോടുള്ളതെന്ന് ഈ pongan അറിയില്ല. എന്തായാലും pongan അയാളുടെ വാദം ഒട്ടും തന്നെ അംഗീകരിക്കുന്നില്ല. പകയോ വൈരാഗ്യമോ പോലും വേണ്ട, അർപ്പിത ബുദ്ധിയോടെ നല്ലോണം ആസ്വദിച്ച് മനുഷ്യനെ പച്ച ജീവനോടെ നുറുക്കി 100 കഷണങ്ങളാക്കാൻ അപ്രിയത്തിന്റെ ഒരംശം മതി അവറ്റകൾക്ക്. അപ്രിയത്തിന്റെ ഒരംശം. പകയോ വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഒന്നും വേണ്ട, അപ്രിയം മാത്രം മതി. അതിൻ്റെ ഒരംശം മതി, അരിഞ്ഞു തള്ളും. അരിയിൽ ഷുക്കൂർ എന്ന ഒരു പയ്യനെ മണിക്കൂറുകളോളം പരസ്യ വിചാരണ ചെയ്ത് അതിക്രൂരമായി കൊല്ലുമ്പോൾ അത് കണ്ടു നിൽക്കാൻ വലിയ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അതിനെ തടയാൻ ആരും ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, ഒരാളും ആ ക്രൂരതയിൽ നിന്നൊന്നും മുഖം തിരിക്കുക പോലും ചെയ്തിട്ടുണ്ടാവില്ല. അവിടെ കൂടി ആ കാഴ്ച കണ്ടുനിന്ന ആർക്കും ഷുക്കൂർ സഹജീവിയായിരുന്നില്ല. മുസ്ലിം ലീഗുകാരനായിട്ടുള്ള ഷുക്കൂർ കമ്മികളെ സംബന്ധിച്ച് വെറും കാഫിർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പുണ്യപ്രവൃത്തിയിൽ പങ്കാളിയാവുന്ന നിർവൃതിയോടെ ആ കൊലാപ്രകടനം കണ്ടു നിന്നിട്ട് യാതൊന്നും സംഭവിക്കാത്തതുപോലെ അവറ്റകൾ വീട്ടിൽ പോയി അത്താഴം കഴിച്ച് സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ടാവണമെന്ന്. അത്രയ്ക്കും ഭിന്നശേഷിയുള്ള മാനവിക ബോധമാണ് ഒരു സാധാരണ കമ്മി പോലും പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്, 10,000 കഴുതപ്പുലികൾ ഒരുമിച്ച് പേറുന്ന ഹീനബുദ്ധി ഒരന്തം കമ്മി അവൻ്റെ മണ്ടയിൽ ഒറ്റയ്ക്ക് പേറുന്നുണ്ടെന്ന് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരുടെ നേതാവായ അനന്തൻ കുഞ്ഞ് സഖാവിൻ്റെയൊക്കെ ക്രൂരത എത്രയോ ഗരിമയുള്ളതാവും അല്ലേ? അങ്ങനെ ഒരാൾക്കാണ് ഉറുമ്പിനെ കൊല്ലാൻ പോലുമുള്ള ത്രാണിയില്ലെന്ന് ഉണ്ടപേറി ജയരാജൻ പറയുന്നത്. ശരിയാണ്, കമ്മ്യൂണിസ്റ്റുകാർ നുണ മാത്രമേ പറയുകയുള്ളൂ. എന്നാലും നാവ് പിഴ പറ്റി വല്ല സത്യവും മനസ്സറിവില്ലാതെ പറഞ്ഞു പോയാലോ? അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഈ ഉണ്ടപേറി പറഞ്ഞത് അബദ്ധവശാൽ സത്യമാണെങ്കിൽ ഉറുമ്പുകൾക്ക് മുന്നിൽ അനന്തൻ കുഞ്ഞിന്റെ ക്രൂരത ഫലം കാണാതെ പോയത് എന്തുകൊണ്ടാവും? എന്തുകൊണ്ടാവും? പച്ച ജീവൻ തുടിക്കുന്ന മനുഷ്യ ശരീരത്തെ വടിവാളുകൊണ്ട് 51 കഷണങ്ങളാക്കൂ എന്ന് ഉള്ളുലയാതെ ഉത്തരവിടാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഉറുമ്പുകൾക്ക് മുന്നിൽ ലോലനാവുന്നത് എന്തുകൊണ്ടാവും?
3-4 ദിവസം ഈ pongan ഉറങ്ങാതെ ഉറുമ്പുകൾക്കൊപ്പം നടന്നു. പല ജാതി ഉറുമ്പുകളെ കണ്ടു. ഒടുക്കം പോങ്ങന് ആ സത്യം പിടികിട്ടി. അനന്തൻകുഞ്ഞ് സഖാവ് ഉറുമ്പുകൾക്ക് മുന്നിൽ ലോലനാവുന്നതിന് പിന്നിലുള്ള ഗുട്ടൻസ് ഈ പോങ്ങന് പിടികിട്ടി. അതായത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉറുമ്പ് നീറാണ്. നീറ്. ആ നീറിന് പോലും ഒരു വെട്ടുകൊള്ളാനുള്ള വലിപ്പമില്ല. അതായത് ഈ പാർട്ടിയെ സംബന്ധിച്ച് വധവൃത്തി പവിത്രമായിട്ടുള്ള ഒരു ആചാരമാണ്. അതിന് നിയതമായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് അവരങ്ങനെ അധികം തെറ്റിക്കാറില്ല. അധികം നല്ല തെറ്റിക്കാറേയില്ല. വധിക്കപ്പെടേണ്ടവനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പാർട്ടി നേതാവ് മുഹൂർത്തം നോക്കും, നല്ലൊരു മുഹൂർത്തം നോക്കും. ശേഷം മദ്യവും മയക്കുമരുന്നും മദിരാക്ഷിയും ഒക്കെ ശമ്പളമായി കൊടുത്തുകൊണ്ട് പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആരാചാര്യന്മാർക്ക് വധാനുമതി കൈമാറും. തെക്കോട്ട് ദർശനമാക്കി നിർത്തിയിരിക്കുന്ന ഇന്നോവയിൽ മാഷ അള്ള സ്റ്റിക്കർ ഒട്ടിക്കലാണ് അടുത്ത ചടങ്ങ്. അത് കഴിഞ്ഞ് ഇന്നോവയ്ക്ക് ചുറ്റും നിന്ന് കൊലാകാരന്മാർ ആകാശത്തേക്ക് മുഷ്ടിയെറിഞ്ഞ് 5 തവണ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കും. അത് കഴിഞ്ഞാൽ വിപ്ലവ ദൈവമായിട്ടുള്ള സാക്ഷാൽ ചെഗുവേരയെ ധ്യാനിച്ച് ശ്വാസകോശത്തിൽ പുല്ലുപുക നിറയ്ക്കും. പിന്നെ ആയുധപൂജയാണ്. വടിവാൾ മാത്രമേ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, വടിവാൾ മാത്രമേ വധവൃത്തിക്കായി ഉപയോഗിക്കാവൂ. അതാണ് കീഴ്വഴക്കം, അതാണ് ചട്ടം. കൊലാചാര കാര്യങ്ങളിൽ കാലികമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തുവാൻ കമ്മ്യൂണിസ്റ്റുകൾ ഇതുവരെ തയ്യാറായിട്ടില്ല, അതോർക്കണം. സഹഘാതകാചാരികളായിട്ടുള്ള സുഡോദരങ്ങൾ കൂടം മുതൽ കൊച്ചുപിച്ചാത്തി വരെ വധവേലയ്ക്കായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കമ്മികൾ വടിവാൾ ഉപയോഗിച്ച് എണ്ണം പറഞ്ഞ് വെട്ടുവെട്ടി വിധിയാവണ്ണം മാത്രമേ വധവേല നടത്തുകയുള്ളൂ. ഇന്നും അങ്ങനെയാണ് രീതി. മാത്രവുമല്ല, വടിവാൾ പ്രയോഗത്തിന് മുൻപായി നാടൻ ഗുണ്ടു പൊട്ടിക്കുന്ന ഒരു ഏർപ്പാട് കൂടിയുണ്ട്. അത് ഒഴിച്ചുകൂടാത്ത ഒരു കീഴ്വഴക്കവുമാണ്. ഉറുമ്പുകൾക്ക് മുന്നിൽ നാടൻ ഗുണ്ടും വടിവാൾ സമർപ്പണവും നടത്താൻ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ശരിയല്ലേ? ഉറുമ്പുകൾക്ക് മുന്നിൽ പടക്കമെറിഞ്ഞിട്ടോ നാടൻ ഗുണ്ട് പൊട്ടിച്ചിട്ടോ അമിട്ട് പൊട്ടിച്ചിട്ടോ വിധിയാവണ്ണം വടിവാൾ പ്രയോഗം നടത്തിയാൽ തന്നെ ഉറുമ്പുകളെ അതെങ്ങനെയാണ് ബാധിക്കുക? എത്ര മികച്ച വടിവാൾ കൊലാകാരനാണെങ്കിലും ഉറുമ്പിനെ വെട്ടിനുറുക്കാൻ സാധിക്കില്ല. 51 പോയിട്ട് ഒരു വെട്ട് പോലും കൊടുക്കാൻ സാധിക്കില്ല. അതാണ് pongan പറഞ്ഞത്. അനന്തൻകുഞ്ഞ് സഖാവിന്റെ ആ ക്രൗര്യ ഗരിമ ഉറുമ്പുകൾക്ക് മുന്നിൽ നിസ്സഹായമായി പോയത് വടിവാളിനൊത്ത വലിപ്പം ഉറുമ്പുകൾക്കില്ലാതെ പോയത് കൊണ്ട് മാത്രമാണ്. അതിനെ അനന്തൻകുഞ്ഞ് സഖാവിന്റെ ലോലത്വമായി സമൂഹത്തിന് മുന്നിൽ ഉണ്ടപേറി ജയരാജൻ അവതരിപ്പിച്ചതിന് പിന്നിൽ അവർക്ക് മാത്രമറിയാവുന്ന എന്തെങ്കിലും വൈരാഗ്യ ബന്ധം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിന്റെ പേരിലാവണം, ആ വൈരാഗ്യ ബന്ധത്തിന്റെ പേരിലാവണം ഇത്തരമൊരു വൃത്തികേട് ഉണ്ടപേറി ജയരാജൻ അനന്തൻകുഞ്ഞ് സഖാവിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും അതിനെ, അല്ലെങ്കിൽ ആ പറച്ചിലിനെ അനന്തൻകുഞ്ഞ് സഖാവിന് ഉണ്ടപേറി ജയരാജൻ സമർപ്പിച്ച മരണാനന്തര നിന്ദയായി മാത്രമേ ഈ പോങ്ങന് കാണാൻ കഴിയൂ. അനന്തൻകുഞ്ഞ് സഖാവിന്റെ ആരാധകരായിട്ടുള്ള അന്തംസിനോട് ഈ pongan ഒരു കാര്യം പറയാം. നിങ്ങളുടെ അനന്തൻകുഞ്ഞ് ഉറുമ്പുകൾക്ക് മുന്നിൽ ഊമ്പിപ്പോയ വെറുമൊരു ലോലനല്ല.
ആൾ ഒന്നാം തരം ഘാതക ശ്രേഷ്ഠൻ തന്നെയായിരുന്നു. ഉശിരൻ, വധാസക്തൻ. അങ്ങനെയാണ് പോങ്ങൻ്റെ ഒരു കാഴ്ച. തക്ക സമയത്ത് ഭക്ഷ്യവിഷബാധ ഏറ്റതുകൊണ്ട് സ്വല്പമൊന്ന് പരേതപ്പെട്ടു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ഗരിമയ്ക്ക്, ആ ക്രൗര്യ ഗരിമയ്ക്ക് യാതൊരു ഉലച്ചിലും സംഭവിച്ചിട്ടില്ല. ചത്തതുകൊണ്ട് നരയമന്റെ ചരിത്രം ചാരമാകുന്നില്ലല്ലോ. അതുകൊണ്ടാണ് pongan പറയുന്നത്, അദ്ദേഹത്തെ ഒരിക്കലും, അദ്ദേഹത്തിൻ്റെ ക്രൗര്യഗരിമയെ ഒരിക്കലും നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തോടുള്ള ആരാധന അതിൻ്റെ പേരിൽ കുറയ്ക്കുകയും അരുത്. അതാണ് pongan പറയാനുള്ളത്. പിന്നെ എന്താണ് ഈ ഉണ്ടപേറി ഉണ്ടപേറി എന്നിടയ്ക്കിടയ്ക്ക് pongan പറയുന്നത് എന്നൊരു ചോദ്യം പലരുടെ ഉള്ളിലും ഉണ്ടായിട്ടുണ്ടാവാം. അതുകൂടി പറഞ്ഞുകൊണ്ട്, ആ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കാം. ഈ പോങ്ങൻ്റെ കൈവശം ഇരിക്കുന്ന വിലയേറിയ വോട്ടൊക്കെ യാതൊരു മടിയും കൂടാതെ പാർട്ടിക്ക് സമർപ്പിച്ചുകൊണ്ട് കറ തീർന്ന ഒരു വിഡ്ഢിയായി കഴിയുന്ന കാലത്ത് പാർട്ടിയിൽ ഉഗ്രപ്രതാപികളായി 3 ജയരാജന്മാർ വാഴുന്നുണ്ടായിരുന്നു. ഒന്ന് പരമ ആരാധ്യനായിട്ടുള്ള ശുംഭൻ ജയരാജൻ. ഇന്ന് അദ്ദേഹം കൂറ്റനൊരു ഗുളിക വ്യവസായിയാണ്. 2 പെയിനോളി ജയരാജൻ. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കനപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനം കാഴ്ചവെച്ചാൽ അതിന്റെ പിന്നാലെ അന്വേഷണവും പോലീസും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് നാട്ടു നടപ്പാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു സംഗതി മാത്രം. അങ്ങനെ അധികാരികളുടെ കൈപ്പിടിയിൽ അകപ്പെടുമെന്ന തോന്നലുണ്ടായാലുടൻ നെഞ്ചിന്റെ ഒത്ത നടുക്കായി പോലീസിന് പിടിച്ചു കെട്ടാൻ കഴിയാത്തത്ര കരുത്തുറ്റ പെയിനിളക്കം സംഭവിക്കും. ഒത്ത നടുക്ക്. ആ പെയിനിന്റെ മറവിൽ പോലീസിനെ സദാ ഊശിയാക്കുന്ന ജയരാജനാണ് പെയിനോളി ജയരാജൻ. മൂന്നാമനാണ് നമ്മുടെ ഈ ഉണ്ടപേറി ജയരാജൻ. ഒരിക്കൽ ഒരു ട്രെയിൻ യാത്രക്കിടയിൽ വെച്ച് ഈ ജയരാജന് നേരെ വധശ്രമമുണ്ടായി. ശത്രുക്കൾ ജയരാജന് നേരെ തോക്കു ചൂണ്ടി കാഞ്ചി വലിച്ചു. സ്വാഭാവികമായും ഉണ്ട പായുമല്ലോ. അങ്ങനെ പാഞ്ഞു പോയ ഉണ്ട ജയരാജന്റെ മണ്ടയിൽ കയറി വിശ്രമം ആരംഭിച്ചു. ഉണ്ട കൊണ്ടാൽ കൊള്ളുന്നവൻ ക്ഷണത്തിൽ വടിയാകണമെന്നാണ് വെടിശാസ്ത്രം പറയുന്നത്. എന്നാൽ വധിച്ചും വധിപ്പിച്ചും മാത്രം കഴിയുന്നതാണല്ലോ കമ്മി നേതാക്കന്മാരുടെ ഒരു രീതി. വധിക്കപ്പെടാൻ അവർക്ക് അത്ര കണ്ട് താല്പര്യമില്ല. അതുകൊണ്ടാണ് മണ്ടയിൽ കൊണ്ട ഉണ്ടയെ മാനിക്കാതെ ഉണ്ടപേറിയായി ജീവിക്കാൻ മൂന്നാം തരം ജയരാജൻ തീരുമാനിച്ചത്. സ്വാഭാവികമായും നിലവിൽ കുണ്ടിയുടെ മുന്നിലും മണ്ടയുടെ പിന്നിലും ഉണ്ടയുള്ള ജയരാജനാണ് നമ്മുടെ ഉണ്ടപേറി ജയരാജൻ. ആ മനുഷ്യനാണ് കുറച്ച് ദിവസത്തേക്ക് ഈ പോങ്ങനെ ഉറുമ്പാക്കിയത്, അല്ലെങ്കിൽ <laughs> എൻ്റെ ഉറക്കം കെടുത്തിയത്. എന്തായാലും പോങ്ങന്റെ ഉറുമ്പ് ജീവിതം ഇതോടെ ഇവിടെ അവസാനിക്കുന്നു. നമ്മുടെ അനന്തൻ കുഞ്ഞ് സഖാവ് ഉറുമ്പുകൾക്ക് മുന്നിൽ വെറുമൊരു ലോലനായി ജീവിതം കഴിച്ചിട്ടേയില്ല. ക്രൗര്യ ഗരിമ ചോരാതെ രസ്യനൊരു സംഹാരവാദിയായി തന്നെയാണ് ആ മനുഷ്യൻ സ്വന്തം കമ്മി ജീവിതം നയിച്ചത്. ഭക്ഷ്യവിഷബാധയുടെ ഇടപെടൽ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ തനിക്ക് മുകളിലുള്ള പല ഉന്നതരായിട്ടുള്ള നേതാക്കളുടെ ക്രൗര്യ ഗരിമയും അനന്തൻ കുഞ്ഞ് സഖാവ് ചിലപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവരുമായിരുന്നു. നമ്മുടെ KK രമയ്ക്ക് വൈധവ്യം സമ്മാനിക്കാൻ വടിവാളന്മാരെ നിയോഗിച്ചതിന്റെ പേരിൽ ജീവപര്യന്തം ബഹുമതി നൽകി ബഹുമാനപ്പെട്ട നമ്മുടെ കോടതി ആദരിച്ചവരിൽ ഒരുവനാണല്ലോ അനന്തൻ കുഞ്ഞ് സഖാവ്. എന്നാൽ തൂക്കുകയർ പുരസ്കാരം തന്നെ നൽകി ആദരിക്കേണ്ട ഒരു കൂറ്റൻ നേതാവ് കോടതിയുടെ പ്രത്യേക പരാമർശത്തിന് പോലും വിധേയപ്പെടാതെ അവഗണിക്കപ്പെട്ടു.
ഒരുപക്ഷെ താൻ മാത്രമായി ഇത്രയും വലിയൊരു ആദരവിന് ഇരപ്പെടുന്നത് മര്യാദയല്ലെന്ന് തോന്നി തുടങ്ങിയപ്പോഴാവും ഭക്ഷ്യവിഷബാധയുടെ ആക്രമണത്തിന് അനന്തൻ കുഞ്ഞ് സഖാവ് നിശേഷം ഇരപ്പെട്ടത്. പ്രായമാകുമ്പോൾ മനുഷ്യർക്ക് തിരിച്ചറിവും വിവേകവുമൊക്കെ ഒരുപക്ഷെ ഉണ്ടാകുമല്ലോ. തനിക്കൊപ്പം ജീവപര്യന്തമോ ഒരു വേള തൂക്കുകയറ് തന്നെയോ അർഹിച്ചിരുന്ന കൂറ്റൻ നേതാവ് മതിയായിട്ടുള്ള അംഗീകാരത്തിന് പാത്രമാകാതെ അഴികളിൽ നിന്നും അകന്ന് ജീവിക്കുന്നത് അനന്തൻ കുഞ്ഞ് സഖാവിന്റെ മനസ്സിനെ തീർച്ചയായും വേദനിപ്പിച്ചിരിക്കാം.
നീയും കൊടുക്കും.
തനിക്ക് ലഭിച്ച ബഹുമതി തന്നേക്കാൾ അർഹനായ തൻ്റെ നേതാവിന് കൂടി തരപ്പെടുത്തി കൊടുക്കണമെന്ന തിരിച്ചറിവ് അത് വന്നപ്പോഴായിരിക്കും, ആ തിരിച്ചറിവ് വന്നപ്പോഴായിരിക്കും അനന്തൻ കുഞ്ഞ് സഖാവിനെ സമീപിക്കാൻ ഭക്ഷ്യവിഷത്തിന് ഒരുപക്ഷെ തോന്നിയത്. അതെന്തായാലും പോങ്ങൻ്റെ തോന്നൽ അങ്ങനെയാണ്. ഉണ്ടായ തോന്നലുകൾ വരെ നിങ്ങളുമായി പങ്കിടുക എന്നതാണല്ലോ പോങ്ങൻ്റെ ഒരു രീതി, അല്ലെങ്കിൽ അതിനായിട്ടാണല്ലോ pongan ഈ സംസാരം അത്രയും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉറുമ്പുകാര്യം കടന്ന് ഇതും കൂടി pongan അങ്ങ് പറഞ്ഞത്. തൽക്കാലം നിർത്തുന്നു. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും നന്മകൾ.
പാർട്ടിയെ വർഗശത്രുക്കളോടൊപ്പം ചേർന്ന് തകർക്കാൻ നോക്കുക, അതിൽ പരം ഒരു വഞ്ചനയുണ്ടോ?